നമ്മളുടെ ഗുരുക്കന്മാരെ പൊതുവെ ഉപരിപ്ലവമായ രീതിയിലാണ് സമൂഹം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതും അവരെ മനസ്സിലാക്കിക്കുവാൻ ശ്രമിക്കുന്നതും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഉപരിപ്ലവമായ ഒരു രീതിയിൽ ആത്മജ്ഞാനികളായിട്ടുള്ള ഗുരുക്കന്മാരെ സമൂഹം കാണുന്നത്? ശ്രീനാരായണ ഗുരുദേവനെ നമ്മൾ കാണുമ്പോൾ ഒരു സാമൂഹികമായ തലത്തിൽ ഒരു സാമൂഹിക പരിഷ്കർത്താവ് എന്നുള്ള തലത്തിലാണ് ഇവിടെ കാണാൻ ശ്രമിച്ചിട്ടുള്ളത്. നേരെ മറിച്ച് ഗുരുവിൻ്റെ കൃതികളും ഗുരുവിൻ്റെ ജീവിതവും ഗുരുവിൻ്റെ തപസ്സും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, ഗുരുവിനെ മനസ്സിലാക്കണമെങ്കിൽ അത്രമാത്രം ആഴത്തിൽ അത്രമാത്രം ശ്രദ്ധയോടുകൂടി വേണം നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും ഒക്കെ ക്രമപ്പെടുത്തി സൂക്ഷ്മത നമുക്ക് നേടിയെടുത്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ശ്രദ്ധ എന്നുള്ളത് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു ഘടകമാണ്. പലപ്പോഴും അവരുടെ വാണികളെ, അവരുടെ വാക്കുകളെ നമ്മൾ കേൾക്കുന്ന ആളുകൾ നമ്മുടെ തലത്തിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ഒരിക്കലും മഹർഷിമാരുടെ തലത്തിൽ നിന്ന് നമ്മളത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഉണരരുത് ഇനി ഉറങ്ങിടാതിരുന്നിടണം അറിവായി, ഇതിന് ഇന്ന് അയോഗ്യനെന്നാൽ പ്രണവമുണർന്ന് പിറപ്പൊഴിഞ്ഞു വാഴും മുനിജനസേവയിൽ മൂർത്തി നിർത്തിടണം എന്ന് നമ്മൾ ഗുരുവിൻ്റെ കൃതിയെ വായിക്കുമ്പോൾ പഠിക്കുമ്പോൾ ഉണരരുത് ഇനി ഉറങ്ങിടാതിരുന്നിടണം എന്ന് ഗുരു നമ്മളോട് പറഞ്ഞത്, അല്ലെങ്കിൽ ഒരു സത്യാന്വേഷിയോട് പറയുന്നത് ഏത് തലത്തിൽ നമ്മൾ ഉൾക്കൊള്ളണം. അവിടെ ഗുരുവിൻ്റെ എത്രയോ നാളത്തെ എത്രയോ വർഷത്തെ നിരന്തരമായിട്ടുള്ള തപസ്സിലൂടെ ആർജിച്ചെടുത്ത ഒരു സത്യത്തെയാണ് ഗുരു വെളിപ്പെടുത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാധനാ ബലം ബലമില്ലാത്ത ഒരു വ്യക്തി ഇത് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഓരോ കൃതികളിലൂടെയും ഓരോ വാക്കുകളിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു ഉപരിപ്ലവമായിട്ടുള്ള തലത്തിൽ നമ്മൾ കാര്യങ്ങൾ ഗ്രഹിച്ചു വച്ചതിൻ്റെ അബദ്ധം മനസ്സിലാകുന്നത്. ഏറ്റവും ലളിതമായിട്ട് ഗുരു പറഞ്ഞിട്ടുണ്ട്, മദ്യം ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. വളരെ ലളിതമാണെന്ന് നമുക്ക് തോന്നും. ഇന്ന് നമ്മുടെ സമൂഹം ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ള കണക്ക് പ്രകാരം നാൽപ്പത് ശതമാനത്തിലധികം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരു കേന്ദ്രമാണ് കേരളം. നാൽപ്പത് ശതമാനത്തിലധികം മയക്കുമരുന്ന് ഈ ജനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അധികം താമസിയാതെ തന്നെ അത് അൻപത് ശതമാനത്തിൽ മുകളിലേക്കാവും. അപ്പോൾ കേരളത്തിൻ്റെ ജനസംഖ്യയിൽ പകുതിയിലധികം പേരും ഈ മയക്കുമരുന്നിന് അടിമകളായി മാറിക്കഴിയുമ്പോൾ ഇവിടെ എങ്ങനെയാണ് ഒരു സമാധാനമുണ്ടാകുന്നത്? അപ്പോൾ ഗുരു അന്ന് അത് പറഞ്ഞു. പലരും അത് പറയുന്നത് ഇന്ന് ഗുരു അങ്ങനെ പറയില്ല എന്നാണ്. എന്തുകൊണ്ടാണ്? ഇത് വിറ്റാണ് ഇവിടെ പൈസ ഉണ്ടാക്കുന്നത്. ഇതുണ്ടെങ്കിൽ മാത്രമാണ് ജനങ്ങളെ വഴിതെറ്റിച്ച് വിടാൻ പറ്റുള്ളൂ. ഗുരു അതിന് ഡെഫിനിഷനും കൊടുത്തിരുന്നു. ബുദ്ധേഹേ വൈകല്യജനകം മദ്യം. ബുദ്ധിക്ക് വൈകല്യമുണ്ടാക്കുന്ന ഏതൊരു രാസപദാർത്ഥമാണോ അതാണ് മദ്യം, മയക്കുമരുന്ന്. അപ്പോൾ എത്ര ഭീകരമായ രീതിയിലാണ് നമ്മുടെ യുവാക്കളിലും ഒക്കെ ഈ മയക്കുമരുന്ന് ഇന്ന് എത്തിപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഗുരുക്കന്മാരുടെ വാക്കുകളെ അവഗണിക്കുമ്പോൾ ഒരു സമൂഹം മൊത്തം നശിച്ചു പോവുകയാണ്. അതുകൊണ്ട് മഹർഷിമാരുടെ, ഏത് മഹർഷിയുടെ ആയാലും വാക്കുകളെ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ കാണണം. ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഗുരു ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അത് നമ്മൾ ചെവിക്കൊള്ളാതെ പോയതാണ് ഏറ്റവും വലിയ ദുരന്തം. ഗവൺമെൻറ്റുകൾ, ഏത് ഗവൺമെൻറ്റുകൾ മാറി മാറി വന്നാലും അവർ മദ്യം നിർത്തില്ല. കാരണം അവരുടെ മെയിൻ ഒരു വരുമാന സ്രോതസ്സാണ്. അതുപോലെ വ്യക്തികളും നിർത്തില്ല. കാരണം അവർക്ക് പെട്ടെന്ന് പണമുണ്ടാക്കണം. മയക്കുമരുന്നുകൾ കോടികളാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ എത്രയോ കോടിയാണ് ഒരു ദിവസം ഇത് വിറ്റഴിയുന്നത്. നമ്മളാരും അറിയുന്നില്ല. പക്ഷേ ആ ഫീൽഡിൽ ഇത് ഉപയോഗിക്കുന്നവരുടെ ഇടയ്ക്ക് നമ്മൾ ഇറങ്ങുമ്പോഴാണ് ഇതിൻ്റെ ഒരു മാരകമായ ദുരന്തം. എല്ലാ മാതാപിതാക്കളും വിശ്വസിക്കുന്നത്, ധരിച്ചിരിക്കുന്നത് തൻ്റെ മകൻ, തൻ്റെ മകൾ ഇതൊന്നും ഉപയോഗിക്കുന്നില്ല എന്നാണ്. പക്ഷേ ആർക്കറിയാം? കാരണം നാൽപ്പത് ശതമാനത്തിലധികം ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും വളരെയധികം ജാഗ്രത ഉണരണം, ഉണരണം. അല്ലെങ്കിൽ ഇത് അധികം താമസിയാതെ കൈവിട്ടു പോകും. നമ്മൾക്ക് ആർക്കും പിടിച്ചാൽ കിട്ടാത്ത രീതിയിലേക്ക്, അത്രമാത്രം അപകടത്തിലേക്കാണ് നമ്മുടെ സമൂഹം പോകുന്നത്. ഇവിടെ ഉപരിപ്ലവമായി എന്തെങ്കിലും ആധ്യാത്മികത പറഞ്ഞതുകൊണ്ടോ മനുഷ്യൻ്റെ മനസ്സിനെ ഡൈവേർട്ട് ചെയ്തതുകൊണ്ടോ ഒരു പ്രയോജനവുമില്ല. നമ്മൾ പല കാര്യങ്ങളും മനസ്സിനെ സ്വസ്ഥമാക്കി വെക്കുവാൻ പറ്റാത്തതുകൊണ്ട് ഒരു മണിക്കൂർ പോലും നമ്മുടെ മനസ്സിനെ നമുക്ക് നിശ്ചലമാക്കി അല്ലെങ്കിൽ സ്വസ്ഥമാക്കി മറ്റൊന്നുമില്ലാതെ ഇരുത്താൻ പറ്റാത്തത് കൊണ്ടാണ് പലതിലേക്കും നമ്മൾ എൻഗേജ്ഡ് ആകുന്നത്, പല ജോലികളിലേക്കും പല കാര്യങ്ങളിലേക്കും നമ്മൾ വ്യാപൃതരാകുന്നത്. അപ്പോൾ നമുക്ക് പറ്റണം ഒരു ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും ശാന്തമായിരുന്ന് നമ്മുടെ മനസ്സിനെയും നമ്മുടെ ബുദ്ധിയുടെ പ്രവർത്തനങ്ങളെയും നമ്മുടെ കുഞ്ഞുങ്ങൾ ഏതു വഴിക്ക് പോകുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വളരെ ശാന്തമായി സ്വസ്ഥമായി ചിന്തിക്കുക. നമ്മൾ മാത്രമല്ല, ഈ സമൂഹം, ഈ രാജ്യം അത്രമാത്രം അപകടത്തിലേക്കാണ് പോകുന്നത്.
Sandhyadeepam.